അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടിയാണ്. quran പറഞ്ഞിട്ടുണ്ട്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും നാം പടച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. സകല പ്രവാചകന്മാരും ജനങ്ങളെ പഠിപ്പിച്ചതങ്ങനെയാണ്. വിശുദ്ധ quran സൂറത്തുൽ ഫുസ്സിലത്തിന്റെ പതിനാലാമത്തെ വചനം, ഇത് ജാഅത്തുഹുമുർ റുസുൽ. ആദ് സമൂദ് വിഭാഗങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിടത്തല്ല പറയാം, അവർക്ക് അള്ളാഹുവിൻ്റെ ദൂതന്മാർ വന്നു. മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം, അവർക്ക് മുമ്പും അവർക്ക് ശേഷവും പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാർ വന്നുകൊണ്ട് പറഞ്ഞത് അല്ലാ തഅബുദു ഇല്ലല്ലാ, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, ആരാധന അള്ളാഹുവിനെ മാത്രം അർപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഖാലു, ആ ജനങ്ങൾ പറഞ്ഞത് ലൗ ശാഅ റബ്ബുന ലഅൻസല മലായികതൻ ഫഇന്നാ ബിമാ ഉർസിൽതും ബിഹി കാഫിറൂൻ. നമ്മുടെ റബ്ബ് ഉദ്ദേശിച്ചാൽ മലക്കുകളെ ഇറക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ ഏതൊരാദർശമായിട്ടാണ് വന്നിട്ടുള്ളത്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുന്ന നിങ്ങളെ ഈ തൗഹീദ് ഞങ്ങൾ നിഷേധിക്കുകയാണ് എന്ന് ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ആളുകളും മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ അനുയായികളായിട്ടുള്ള ശിർക്ക് ചെയ്ത ആളുകളുമൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചതും അവരെ ഇബാദത്ത് ചെയ്തതും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ quran ഇൽ പറഞ്ഞിട്ടുണ്ട്. അവർ ആരാധിച്ചത് രണ്ട് വിധേനയായിരുന്നു. ഒന്ന്, ബുദ്ധിയും വിവേകവുമുള്ള ആളുകളെ അവർ പ്രാർത്ഥിച്ചു, ആരാധിച്ചു. എന്നാൽ വേറെ ചില ആളുകൾ നിർജീവികളായിട്ടുള്ള വസ്തുക്കളെയും അവർ ആരാധിച്ചു. മഹാന്മാരായ ഔലിയാക്കളെയും അമ്പയാക്കളെയും മലക്കുകളെയും ഒക്കെ അവർ ഇബാദത്ത് ചെയ്തതായി പരിശുദ്ധ quran ഇൽ നിന്നും തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിത് പറഞ്ഞത് നമ്മുടെ നജീബ് മൗലാന അദ്ദേഹത്തിൻ്റെ ഒരു പഴയ പ്രസംഗം, ആ പഴയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരോ ആരും തന്നെ മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചതും ആരാധിച്ചതും തടയാൻ വേണ്ടി വന്നവരല്ല. ലോകത്ത് ആദ്യമായി മൺമറഞ്ഞു പോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, സങ്കടം പറഞ്ഞാൽ അവർ ശിർക്ക് ആരോപിച്ചത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി മാത്രമാണ്. അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തെ മുശ്രിക്കീങ്ങൾ മൺമറഞ്ഞു പോയ ഏതെങ്കിലും ഒരാളെ വിളിച്ച് സഹായം ചോദിച്ചതായിട്ടോ ആരാധിച്ചതായിട്ടോ തെളിയിക്കാൻ ഒരു വഹാബികൾക്കും കഴിയൂലെന്നാ. ആദ്യം നമുക്ക് മൗലാനയുടെ പ്രഭാഷണം ഒന്ന് കേൾക്കാം. കേട്ടതിൻ്റെ ശേഷം ആദ്യകാല മുശ്രിക്കുകൾ ആരെയാണ് വിളിച്ചത് എന്ന് quran എന്താണ് പറഞ്ഞത് എന്നും തഫ്സീർ ഗ്രന്ഥങ്ങൾ എന്താണ് ഉള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം പറയട്ടെ.
വഹാബികളുടെ ഗ്യാങ്ങിൽ ശ്രദ്ധിക്കണം, വഹാബികൾ പ്രത്യേകം ചിന്തിക്കണം. ഇബ്നു തൈമിയ വരുന്നത് ഹിജറ എട്ടാം നൂറ്റാണ്ടിൽ. മരിച്ചുപോയ മഹാത്മാക്കളോട് സങ്കടപ്പെടുന്നതിന്റെ പേരിൽ, ആവലാതി പറയുന്നതിന്റെ പേരിൽ ആളുകളിൽ ശിർക്ക് വരുമെന്ന് ഒന്നാമതായി പറഞ്ഞ ആൾ ഇബ്നു തൈമിയ. അതിന്റെ മുമ്പ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയണം. ഇവര് പറഞ്ഞു പറഞ്ഞു ഇവർക്കൊക്കെ എത്തുന്നറിയോ? അള്ളാന്റെ റസൂല് മാത്രമല്ല, കഴിഞ്ഞ കാലത്തെ മുഴുവൻ നബിമാരും മരിച്ചുപോയ മഹാത്മാക്കളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ശിർക്കിനെതിരെ പഠിപ്പിക്കാൻ വന്നവരാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂല് മാത്രമല്ല, നബി തങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരൊക്കെ മരിച്ചുപോയ മഹാത്മാക്കളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ശിർക്കിനെതിരെ രംഗത്ത് വന്നവരാണ്. ഒന്ന് ചോദിച്ചോട്ടെ മൗലവിമാരെ, വഹാബികളുടെ കേന്ദ്രത്തിൽ ഈ ചോദ്യം എത്തണം. മറ്റന്നാൾ വരുന്ന സാഹിബിന്റെ മുന്നിലും ഈ ചോദ്യം എത്തണം. ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി തങ്ങൾ ഏതെങ്കിലും മക്കത്തെ മുശ്രിക്കുകൾ ആ കാലത്ത് മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിച്ചതായുള്ള ഒരു ഉദ്ധരണി, ഒറ്റ ഉദ്ധരണി ചരിത്രത്തിന്റെ പിൻബലത്തിൽ തെളിയിക്കാൻ വഹാബികൾക്ക് സാധിക്കുമോ?
quran സൂറത്ത് നൂഹിൽ കാണാം. വഖാലു, അവർ പറഞ്ഞു, ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഗൂഥ വയഊഖ വനസ്റ. നിങ്ങൾ നിങ്ങളുടെ ഇലാഹുകളെ ഉപേക്ഷിക്കരുത്. വദ്ദിനെയും സുവാഇനെയും യഗൂഥിനെയും യഊഖിനെയും നസ്റിനെയും നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന്. ഇവരാരാധിച്ചിരുന്ന ഈ അഞ്ച് വിഗ്രഹങ്ങൾ ഇത് കേവലം വിഗ്രഹങ്ങൾ മാത്രമായിരുന്നില്ല. ഇത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനങ്ങളിൽപ്പെട്ട സദ്വൃത്തരായ സ്വാലിഹീങ്ങളായിട്ടുള്ള ചില ആളുകളായിരുന്നു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് പറയുന്നത് അസ്മാഉ റിജാലിൻ സാലിഹീന മിൻ ഖൗമി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനങ്ങളിൽപ്പെട്ട സ്വാലിഹീങ്ങളായിട്ടുള്ള ഔലിയാക്കന്മാരായിട്ടുള്ള ചില ആളുകളായിരുന്നു. ഫലമ്മാ ഹലക്കു ഔഹ ശൈത്താനു ഇലാ ഖൗമിഹിം അൻസിബു ഇലാ മജാലിസിഹിം അല്ലത്തി കാനൂ യജ്ലിസൂന. പിശാചി അവർക്ക് ദുർബോധനം നൽകി. ഇവർ മരണപ്പെട്ടതിന് ശേഷം അവർ ഇരുന്ന സ്ഥലങ്ങളിൽ പ്രതിഷ്ഠകൾ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ പ്രതിഷ്ഠകൾക്ക് ഈ മഹാന്മാരുടെ പേര് വെക്കാൻ വേണ്ടി പിശാചി അവരെ ഉപദേശിച്ചു. അങ്ങനെ അവർ അവർ ചെയ്തു. പക്ഷെ അന്നൊന്നും ഈ മഹാന്മാരെ അവർ ആരാധിച്ചിരുന്നില്ല. ആരാധന അള്ളാഹുവിന് തന്നെയായിരുന്നു. മഹത്തുക്കളുടെ പ്രതിഷ്ഠ ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രം. അങ്ങനെ കാലങ്ങൾ കുറെ മുന്നോട്ട് പോയി. ഇത് സംബന്ധമായിട്ടുള്ള അറിവുകളൊക്കെ നഷ്ടമായപ്പോ ഉബൈദത്ത് പിൽക്കാലത്ത് ആ അഞ്ച് മഹാന്മാരുടെ പേരിൽ പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹങ്ങളും ആരാധിക്കപ്പെട്ടു വന്ന. യഥാർത്ഥത്തിൽ ഇവിടെ മുമ്പിൽ പ്രതിഷ്ഠകളുണ്ടെങ്കിലും ആ പ്രതിഷ്ഠകളെ എല്ലാം അവർ വിളിച്ചത്. ആ വിഗ്രഹങ്ങൾ ഏതൊരു മഹാന്റെ പേരിൽ പ്രതിഷ്ഠിക്കപ്പെട്ടുവോ ആ മഹാനെ വിളിച്ചിട്ടാണ് അവർ സഹായം ചോദിച്ചത്. ഇത് ഇമാം റാസി തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ അതിൻ്റെ മുമ്പോ ഒരു പ്രവാചകന്റെയും അനുയായികൾ ശിർക്ക് ചെയ്തത് മഹാന്മാരെ വിളിച്ചിട്ടല്ല എന്ന് നജീബ് മൗലാന പറയുന്നത് അബദ്ധമാണ്. റാസിയിൽ പറയുന്നൊരു ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മക്ക കുഫാറുകളെ സംബന്ധിച്ച് quran പറഞ്ഞു, വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ, അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ച ആളുകൾ പറഞ്ഞതെന്താ? മാ നഅ്ബുദുഹും, ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ല, ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്നതിന് വേണ്ടിയല്ലാതെ. തഫ്സീർ റാസിയിലെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് അൽ കലാമുല്ലദീ ദക്കറഹുൽ കുഫാറു ലായികും ബിൽ ഉഖലാ, അവിശ്വാസികളായിട്ടുള്ള ആളുകൾ പറഞ്ഞ മാ നഅ്ബുദുഹും മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ എന്ന് അവിശ്വാസികൾ പറഞ്ഞതിലുള്ള നഅ്ബുദുഹും, ഹും അവർ എന്ന് പറയുന്നത് ലായികും ബിൽ ഉഖലായി, അത് ബുദ്ധിയുള്ളവരോട്, ബുദ്ധിയുള്ള ആളുകൾക്കാണ് യോജിക്കുന്നത്. അമ്മാ ബിഗൈരിൽ ഉഖലായി ഫലാ യലീഖു, വിഗ്രഹങ്ങളെ ഞങ്ങൾ ആരാധിക്കുക എന്ന് പറയാൻ പറ്റൂല. അവർ അവരെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞത് ഈ വിഗ്രഹങ്ങളല്ല, വിളിച്ച് പ്രാർത്ഥിക്കപ്പെട്ട മഹാന്മാരാണ്. ആ മഹാന്മാരെ ഞങ്ങൾ ആരാധിക്കുന്നത് അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയാണ്. വബയാനുഹു മിൻ വജ്ഹൈനി, ഇത് രണ്ട് രീതി നമുക്ക് വിവരിക്കാം. അല്ലവൽ ഒന്നാമത്തത് അന്ന ലമീറ ഫീ ഖൗലിഹി മാ നഅ്ബുദുഹും, മാ നഅ്ബുദുഹും എന്ന അള്ളാഹുവിന്റെ വാക്കിലുള്ള ആ ലമീർ ലമീറുൽ ലിൽ ഉഖലാഇ, അത് ബുദ്ധിയുള്ള ആളുകൾക്കുള്ള ലമീറാണ്. ഫലാ യലീഖു ബിൽ അസ്നാം, വിഗ്രഹങ്ങൾക്ക് അത് യോജിച്ചതല്ല. അപ്പൊ അവർ പറഞ്ഞത് മാ നഅ്ബുദു എന്ന് പറഞ്ഞാൽ വിഗ്രഹങ്ങളെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നല്ല, മറിച്ച് ആ വിഗ്രഹങ്ങൾ ആരുടെ പേരിൽ പ്രതിഷ്ഠിക്കപ്പെട്ടോ ആ മഹാന്മാരെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നാവണം അതിൻ്റെ അർത്ഥം. അസാനി രണ്ടാമത്തത് അന്നഹു ലാ യബ്ഉദു അൻ യഅ്തഖിദ ഉലൈക്കൽ കുഫാറു, ആ അവിശ്വാസികൾ വിശ്വസിക്കൽ വിദൂരമല്ല ഫിൽ മസീഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിലും വൽ ഉസൈരി വൽ മലായികത്തി ഉസൈർ അലൈഹി സ്വലാത്തു വസ്സലാമിലും മലക്കുകളിലുമൊക്കെ അവർ വിശ്വസിക്കൽ അൻ യസ്ഫഉ ലഹും ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അരികിൽ അവർക്ക് ശുപാർശകരാകുമെന്ന് വിശ്വസിക്കൽ വിദൂരമല്ല, ആ വിശ്വാസം അവർക്കുണ്ട്. അമാ യബ്ഉദു വിദൂരമല്ല മിനൽ ആഖിരി, ഒരു ബുദ്ധിയുള്ള ആളിൽ നിന്ന് അൻ യഅ്തഖിദ അവൻ വിശ്വസിക്കൽ ഫിൽ അസ്നാമി വിഗ്രഹങ്ങളിലും വൽ ജമാദാത്തി നിർജീവ വസ്തുക്കളിലും അന്ന ആ നിർജീവ വസ്തുക്കൾ തുഖർരിബുഹു ഇലല്ലാഹ് അള്ളാഹുവിലേക്ക് അവരടുപ്പിക്കുമെന്ന്. ഈ നിർജീവ വസ്തുക്കൾ കല്ലുകളും മുട്ടികളും മരങ്ങളുമൊക്കെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുമെന്ന് ബുദ്ധിയുള്ള ആൾ വിശ്വസിക്കുമോ എന്നാണ് റാസി ചോദിക്കുന്നത്. വയുംകിനു സാധ്യമാണ് യുഖാല പറയപ്പെടൽ ഇന്നൽ ആഖില ബുദ്ധിയുള്ള ഒരാള് ലാ യഅ്ബുദു സനമ വിഗ്രഹത്തിന് ആരാധിക്കുകയില്ല. മിൻ ഹൈസു ഇന്നഹു ഖശബ് ഔ ഹജർ, അതൊരു മരത്തിന്റെ കട്ടമാണ്, അത് കല്ലാണ് എന്ന നിലയിൽ ഒരു വിഗ്രഹത്തിന് ബുദ്ധിയുള്ളവൻ ആരാധിക്കുകയില്ല. വഇന്നമാ യഅ്ബുദൂനഹു പിന്നെ അവർ അതിനെ ആരാധിക്കുന്നത് ലിഇ്തിഖാദിഹിം അവർ വിശ്വസിച്ചതിന് വേണ്ടിയാണ്. അന്നഹ തമാഥീലുൽ കവാകിബി ഔ തമാഥീലുൽ അർവാഹി സമാവിയ്യത്തി ഔ തമാഥീലുൽ അംബിയാഇ വസ്സാലിഹീന അല്ലദീന മദു, നേരത്തെ ജീവിച്ച് മരണപ്പെട്ടു പോയ മഹാന്മാരായിട്ടുള്ള ആളുകൾ, ആ ആളുകളെ അവരെ അവയുടെ പ്രതിഷ്ഠകളാണ്, അവർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിന്റെ പേരിലാണ് അവർ അവയെ ആരാധിക്കുന്നത്. വയകൂനു മഖ്സൂദുഹും, അപ്പോൾ അവരുടെ ലക്ഷ്യമാകും മിൻ ഇബാദാത്തി, ആ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനാലുള്ള ലക്ഷ്യമാകും തൗജീഹു തിൽക്കൽ ഇബാദാത്തി, ആ ഇബാദത്തുകളെ തിരിക്കൽ ഇലാ കല്ലശിയാഇല്ലത്തി ജഅലു ഹാദി തമാസീല സുവറല്ലഹ, ഏതൊരാൾക്ക് വേണ്ടിയിട്ടാണോ ഈ പ്രതിഷ്ഠ സ്ഥാപിച്ചതെങ്കിൽ ഈ പ്രതിഷ്ഠകളെ ആരാധിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പ്രതിഷ്ഠ ആരുടെ പേരിലാണോ സ്ഥാപിക്കപ്പെട്ടതെങ്കിൽ അദ്ദേഹത്തിലേക്ക് ഇബാദത്തിനെ തിരിക്കലാകും. അപ്പോ വദ്ദ എന്ന് വിളിച്ചാൽ, ലാത്ത എന്ന് വിളിച്ചാൽ മുമ്പിൽ വെച്ച വിഗ്രഹത്തിനെയല്ല വിളിക്കുന്നത്. ഈ ലാത്തയുടെ വിഗ്രഹം, ഈ വിഗ്രഹം ആരുടെ പേരിലാണോ പ്രതിഷ്ഠിക്കപ്പെട്ടത്, അത് ലാത്തയുടെ പേരിലാണെങ്കിൽ ലാത്തയെ സഹായിക്കണേ എന്നാണ് വിളിക്കുന്നത് എന്ന് ഇമാം റാസി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ പ്രവാചകന്മാരുടെ അനുയായികളായിട്ടുള്ള ശിർക്ക് ചെയ്ത ആളുകൾ മരണപ്പെട്ടു പോയ ഒരാളെയും വിളിച്ചിട്ടില്ല എന്ന് മൗലാന പറയുന്നത് തീർത്തും അബദ്ധമാണ്. അവർ വിളിച്ചത് കല്ലുകളെയും മുട്ടികളെയും വിഗ്രഹങ്ങളെയുമല്ല. അതവർ ആരാധിക്കുന്നതിന് വേണ്ടി മുമ്പിൽ പ്രതിഷ്ഠിച്ചു. ഏതുപോലെ നിങ്ങൾ മമ്പുറത്തെ തങ്ങളെ എന്ന് വിളിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഖബറിനെ ഒരു പ്രതിഷ്ഠയാക്കി വെച്ചതുപോലെ ഔലിയാക്കന്മാരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കി ആ ഖബറുകളെ ഒരു പ്രതിഷ്ഠയാക്കി വെച്ച് ആ ഖബറിലടക്കം ചെയ്യപ്പെട്ട ആളുകളെയാണ് നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങളാരും ഖബറിനെ വിളിക്കുന്നില്ല. മക്കാ മുശ്രിക്കീങ്ങൾ വിഗ്രഹത്തല്ല വിളിച്ചത്. ആ വിഗ്രഹം ആരുടെ പേരിൽ പ്രതിഷ്ഠിക്കപ്പെട്ടോ അവരെയാണ് വിളിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാർ അനുയായികൾ മൺമറഞ്ഞു പോയ മഹത്തുക്കളെ വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന് quran ഉം തഫ്സീറുകളെല്ലാം പറയുമ്പോൾ മൗലവി പറയുന്നത് അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. മുജാഹിദുകൾ പറയുന്നത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശിർക്ക് തടയാൻ വേണ്ടിയാണ് ലോകത്ത് പ്രവാചകന്മാർ വന്ന് എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, മുമ്പ് വലിയ അത്ഭുതത്തോടു കൂടെയാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ അവരാരും ചെയ്ത ശിർക്ക് ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ മഹാന്മാരെയാണ് വിളിക്കുന്നത്, അവർ മഹാന്മാരെയല്ല വിളിച്ചത്. അവർ കല്ലിനെയും മുട്ടിയെയും മരത്തെയാ വിളിച്ചത്. ഞങ്ങളും അവരും വ്യത്യാസമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാ. മൺമറഞ്ഞു പോയ ആളുകളെ വിളിച്ചിട്ടില്ല എന്ന് മൗലവി പറയുന്നതിന് അദ്ദേഹത്തിന്റെ ആ തെറ്റായ വിശ്വാസത്തിന് പരിശുദ്ധ quran ന്റെ ഒരു ആയത്തിനും കൂടെ അദ്ദേഹം നിർവ്യാഖ്യാനിക്കുന്നുണ്ട്. ആ ഭാഗം കൂടെ ഒന്ന് കേൾക്കുക നമ്മൾ.
നബി തങ്ങളുടെ കാലത്ത് ഏതെങ്കിലും മക്കത്തെ മുശ്രിക്കുകൾ മരിച്ചുപോയ വല്ലവരെയും വിളിച്ചു പ്രാർത്ഥിച്ച വല്ല ശിർക്കും ഒരു ഉദ്ധരണിയും തെളിയിക്കാൻ സാധിക്കുമോ? കാണൂല. കമാ യഇസൽ കുഫാറു മിൻ അസ്ഹാബിൽ ഖുബൂർ. ഖബറാളികളിൽ നിന്ന് വല്ല രക്ഷയും ഗുണവും കിട്ടും എന്ന കാര്യത്തിൽ മക്കത്തെ മുശ്രിക്കുകൾക്ക് നിരാശയാണ്. quran പറയാ.
പക്ഷേ മൺമറഞ്ഞു പോയ ആളുകളെ മക്കാ മുശ്രിക്കുകളോ പൂർവികരായിട്ടുള്ള മുശ്രിക്കുകളോ ആരും തന്നെ വിളിച്ചിട്ടില്ല. അവർ വിളിച്ചത് കല്ലിനെയും മുട്ടിയെയും വിഗ്രഹത്തെയുമാണ് എന്ന് പറയാൻ വേണ്ടി സൂറത്ത് മുംതഹിനിലെ അവസാനത്തെ ആയത്ത് അദ്ദേഹം വായിക്കുന്നുണ്ട്. അതിങ്ങനെയാ: യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ലാ തതവല്ലൗ ഖൗമൻ, ഒരു ജനതയെ നിങ്ങൾ മിത്രങ്ങളാക്കരുത്. ഗളിബല്ലാഹു അലൈഹിം, അവരെ കുറിച്ച് അല്ലാഹു കോപം വെച്ചിട്ടുണ്ട്. ഖദ് യഇസൂ മിനൽ ആഖിറത്തി, അവർ ആഖിറത്തിനെ തൊട്ട് നിരാശരാ.
ആഖിറത്തിന്റെ കാര്യത്തിൽ, പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുമെന്ന കാര്യത്തിൽ അവർ നിരാശരാ. ഏതുപോലെ? കമാ യഇസൽ കുഫാറു, സത്യനിഷേധികൾ നിരാശരായതുപോലെ, മിൻ അസ്ഹാബിൽ ഖുബൂരി, ഖബറാളികളെ തൊട്ടും. ഈ ആയത്തിനാണ് നജീബ് മൗലാന അർത്ഥം പറയുന്നത്, ഖബറാളികളെ വെക്കുന്ന ഒന്നും കിട്ടൂല, അവരെ വെക്കുന്ന ഒരു സഹായം ലഭിക്കൂല എന്ന വിശ്വാസമായിരുന്നു ബഹുദൈവാരാധകരായിട്ടുള്ള ആളുകൾക്കുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് അവർ മൺമറഞ്ഞു പോയ ആളുകളെ വിളിക്കാം? ഈ ആയത്തിന് അദ്ദേഹം തെറ്റായ അർത്ഥത്തിലേക്ക് കൊണ്ടുവരാൻ കാരണം ആദ്യം അദ്ദേഹത്തിന്റെ വിശ്വാസം, മൺമറഞ്ഞു പോയ ആളുകളെ ആരെയും ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകൾ വിളിച്ചിട്ടില്ല എന്നതാ. ആ വിശ്വാസത്തിന്റെ പേരിലാണ് അദ്ദേഹം ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുന്നത്. തഫ്സീർ റാസികൾ പറയുന്നത് യഅനി അൽ കുഫാറുല്ലദീന മാതു യഇസു മിനൽ ജന്ന, മരണപ്പെട്ട കാഫിരീങ്ങൾ സ്വർഗത്തിനെ തൊട്ട് നിരാശരായതുപോലെ എന്നാ. മരിച്ചുപോയ ആളുകളെ തൊട്ട് ജീവിച്ചിരിപ്പുള്ള ആളുകൾ നിരാശരെന്നല്ല. കമാ യഇസൽ കുഫാറു, സത്യനിഷേധികൾ നിരാശരായതുപോലെ. ആ സത്യനിഷേധികൾ അല്ലദീന മാത്തു, അവർ മരണപ്പെട്ടിരിക്കുന്നു. മരണപ്പെട്ടു പോയ കാഫിറുകൾ ആഖിറത്തിനെ തൊട്ട് നിരാശരായതുപോലെ. വമിൻ യകൂന ലഹും ഫിൽ ആഖിറത്തി ഖൈർ, ആഖിറത്തിൽ അവർക്ക് ഖൈർ ഉണ്ടാകുമെന്ന കാര്യത്തെ തൊട്ടും അവർ നിരാശരായതുപോലെ. ഹസൻ പറയുന്നത് ഈ കമാ യൈസൽ കുഫാറു എന്ന് പറഞ്ഞ കുഫാരിങ്ങൾ, അത് ജീവിച്ചിരിപ്പുള്ള കുഫാരികൾ എന്ന് വെച്ചാൽ തന്നെ യൈസു മിനൽ അംവാത്തി, മരണപ്പെട്ടവരെ തൊട്ടവർ നിരാശരാണ്. അതായത് മരണപ്പെട്ട ആളുകൾ ഇനി തിരിച്ചു വരൂലല്ലോ. അതുപോലെ തന്നെ വഖാല അബു ഇസ്ഹാഖ് യൈസൽ യഹൂദുല്ലദീന ആനദു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ യൈസൽ കുഫാറുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ബഅസി മിൻ മൗതാഹും. ബഅസിൽ പുനരുദ്ധാരണത്തിൽ വിശ്വാസമില്ലാത്ത അവിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരുടെ മരണപ്പെട്ടവർ ഇനി തിരിച്ചു വരികയില്ല എന്ന കാര്യത്തിൽ വരുന്ന കാര്യത്തിൽ അവർ നിരാശരായതുപോലെ എന്നാണ് ഇമാം റാസി തന്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നോക്കൂ സഹോദരങ്ങളെ, തഫ്സീർ തബരിയിൽ പറയുന്നത് നോക്കൂ. യഹിസ ഹൗലാഇൽ ഖൗം അല്ലദീന ഗളിബല്ലാഹു അലൈഹിം മിനൽ യഹൂദി മിൻ സവാബില്ലാഹി ഫിൽ ആഖിറ വയുബ്അസു. യഹൂദികൾ നിരാശരാണ് ഏതുപോലെ? കമാ യഹിസൽ കുഫാറുൽ അഹ്യാഉ, ജീവിച്ചിരിപ്പുള്ള അവിശ്വാസികൾ നിരാശരായതുപോലെ, മിനൽ അംവാത്, മരണപ്പെട്ടവരിൽ നിന്ന്, അല്ലദീന എങ്ങനത്തവരാണ്, ഹും ഫീ ഖുബൂർ, അവർ ഖബറുകളിലാ. മരിച്ചുപോയ ഖബറാളികളായിട്ടുള്ള അവിശ്വാസികളെ തൊട്ട് അവർ നിരാശരായതുപോലെ.
യർജിഊ ഇലൈഹിം, മരിച്ചു പോയവരിഞ്ഞേതായാലും വരൂലല്ലോ, അവർ വരുന്ന കാര്യം നിരാശടാ. മരിച്ചുപോയ ആളുകളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുമെന്ന് നിങ്ങൾ പറയുന്നത് പോലെ അവർ പറഞ്ഞു. ലാത്തയെ വിളിച്ചത് കൊണ്ടാ, ലാത്തയെ വിളിച്ചതും വദ്ദ് സുബായിനെ എല്ലാം വിളിച്ചതുമൊക്കെ സഹായം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ്. അതുകൊണ്ട് മൺമറഞ്ഞു പോയ ആളുകളെ ആരെയും ബഹുദൈവ ആരാധകരായിട്ടുള്ള മക്കാ മുശ്രിക്കുകളോ അല്ലാത്തവരോ വിളിച്ചിട്ടില്ല എന്ന് മൗലാന പറയുന്നത് തീർത്തും പരിശുദ്ധ quran ഇനും തഫ്സീർ ഗ്രന്ഥങ്ങൾക്കും എതിരാണ്. അവർ നിർജീവികളെ വിളിച്ചിട്ടുണ്ടെങ്കില്ല എന്ന് പറയുന്നില്ല. ജീവനുള്ളവരെയും മലക്കുകളെ വിളിച്ചിട്ടുണ്ട്, ഇബ്രാഹിം നബിയെ വിളിച്ചിട്ടുണ്ട്, ഇസ്മായിൽ നബിയുടെ വിഗ്രഹം വെച്ച് വിളിച്ചിട്ടുണ്ട്. ബുദ്ധിയുള്ള മഹത്തുക്കളായ ഔലിയാക്കന്മാരെയും മഹാന്മാരെയും എല്ലാം അവർ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ വിളിക്കുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവർ അവയൊക്കെ ഇലാഹുകളാണ് എന്ന് വിശ്വസിച്ചു. നിങ്ങൾ ഇലാഹുകളാണെന്ന് പറയാൻ സമ്മതിക്കുന്നില്ല. ഇലാഹുകളാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് കടുത്ത ശിർക്കാണ് എന്ന് പരിശുദ്ധ quran വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും ബോധ്യമാകും. അതുകൊണ്ട് quran സുന്നത്തും അനുസരിച്ച് ജീവിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിച്ച് ജീവിക്കുക. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അള്ളാഹു മാനവ സമൂഹത്തെ പടച്ചത് എന്നാ quran പറയുന്നത്. quran ഉം സുന്നത്തും മനസ്സിലാക്കി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.